A P J Abdul Kalam ജീവചരിത്രം. രണ്ടായിരത്തി രണ്ട് മുതൽ രണ്ടായിരത്തി ഏഴ് വരെ ഇന്ത്യയുടെ പതിനൊന്നാമത് രാഷ്ട്രപതിയായി സേവനമനുഷ്ഠിച്ച ഒരു ഇന്ത്യൻ ബഹിരാകാശ ശാസ്ത്രജ്ഞനായിരുന്നു doctor A P J Abdul Kalam. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊന്ന് ഒക്ടോബർ പതിനഞ്ചിന് ജനിച്ച അദ്ദേഹം തമിഴ്നാട്ടിലെ രാമേശ്വരത്ത് വളർന്നു. ഫിസിക്സും എയ്റോസ്പേസ് എഞ്ചിനീയറിംഗും പഠിച്ചു. കുത്ത്. ഭരണകക്ഷിയായ ഭാരതീയ ജനതാ പാർട്ടിയുടെയും അന്നത്തെ പ്രതിപക്ഷമായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പാർട്ടിയുടെയും പിന്തുണയോടെ രണ്ടായിരത്തി രണ്ട് ഇൽ A P J Abdul Kalam ഇന്ത്യയുടെ പതിനൊന്നാമത് രാഷ്ട്രപതിയായി തിരഞ്ഞെടുക്കപ്പെട്ടു. പീപ്പിൾസ് പ്രസിഡന്റ് എന്നും അറിയപ്പെടുന്ന A P J Abdul Kalam ഒരു ടേം മാത്രം സേവനമനുഷ്ഠിച്ചതിന് ശേഷം വിദ്യാഭ്യാസം, എഴുത്ത്, പൊതുസേവനം തുടങ്ങിയ തന്റെ സിവിലിയൻ ജീവിതത്തിലേക്ക് മടങ്ങി. എ പി ജെ അബ്ദുൽ കലാമിന്റെ ജീവചരിത്രം വായിച്ച് അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസം, നേട്ടങ്ങൾ, കണ്ടുപിടുത്തങ്ങൾ, മുഴുവൻ പേര്, ഉദ്ധരണികൾ, മറ്റ് പ്രധാന വിശദാംശങ്ങൾ എന്നിവയെക്കുറിച്ച് കൂടുതലറിയുക. A P J Abdul Kalam ജീവചരിത്രം. പൂർണ്ണമായ പേര് അവുൽ പക്കീർ ജൈനുലാബ്ദീൻ അബ്ദുൽ കലാം. ജനനത്തീയതി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊന്ന് ഒക്ടോബർ പതിനഞ്ച്. ജന്മസ്ഥലം രാമേശ്വരം, മദ്രാസ് പ്രസിഡൻസി, ബ്രിട്ടീഷ് ഇന്ത്യ. മാതാപിതാക്കൾ ജൈനുലാബ്ദീൻ മരക്കയാറും ആഷിയമ്മയും. മരണം രണ്ടായിരത്തി പതിനഞ്ച് ജൂലൈ ഇരുപത്തിയേഴ്. രാഷ്ട്രീയ ബന്ധങ്ങൾ ദേശീയ ജനാധിപത്യ സഖ്യം എൻ ഡി എ. തൊഴിൽ എയ്റോസ്പേസ് സയന്റിസ്റ്റ്, രചയിതാവ്. അവാർഡുകൾ പത്മഭൂഷൺ, പത്മവിഭൂഷൺ, ഭാരതരത്ന, ദേശീയോദ്ഗ്രഥനത്തിനുള്ള ഇന്ദിരാഗാന്ധി അവാർഡ്, വീർ സവർക്കർ അവാർഡ്, ശാസ്ത്ര രാമാനുജൻ പുരസ്കാരം. ഫീൽഡ് എയ്റോസ്പേസ് എഞ്ചിനീയറിംഗ്. സ്ഥാപനങ്ങൾ പ്രതിരോധ ഗവേഷണ വികസന സംഘടന D R D O, Indian ബഹിരാകാശ ഗവേഷണ സ്ഥാപനം I S R O. Alma mater Saint Joseph College, Tiruchirappalli, വങ് Madras Institute of Technology, main office. ഇന്ത്യയുടെ മുൻ രാഷ്ട്രപതി എ പി ജെ അബ്ദുൽ കലാമിന്റെ ആദ്യകാല ജീവിതം, വിദ്യാഭ്യാസം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്ന് ഒക്ടോബർ പതിനഞ്ചിന് പാമ്പൻ ദ്വീപിലെ രാമേശ്വരത്തെ തീർത്ഥാടന കേന്ദ്രത്തിൽ ഒരു തമിഴ് മുസ്ലിം കുടുംബത്തിലാണ് doctor A P J Abdul Kalam ജനിച്ചത്. അത് അന്ന് ബ്രിട്ടീഷ് ഇന്ത്യയുടെ കീഴിലുള്ള മദ്രാസ് പ്രസിഡൻസിയിൽ ആയിരുന്നു, ഇപ്പോൾ തമിഴ്നാട് സംസ്ഥാനത്തിലാണ്. എ പി ജെ അബ്ദുൽ കലാമിന്റെ പിതാവ് ജൈനുലാബ്ദീൻ മരക്കയാർ ബോട്ടുടമയും പ്രാദേശിക മസ്ജിദിലെ ഇമാമും അമ്മ ആഷിയമ്മ വീട്ടമ്മയുമായിരുന്നു. രാമേശ്വരത്തിനും ഇപ്പോൾ ജനവാസമില്ലാത്ത ധനുഷ്കോടിക്കുമിടയിൽ ഹിന്ദു തീർത്ഥാടകരെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകുന്ന ഒരു കടത്തുവള്ളവും അദ്ദേഹത്തിന്റെ പിതാവിന്റെ ഉടമസ്ഥയിലായിരുന്നു. A P J Abdul Kalam തന്റെ കുടുംബത്തിലെ നാല് സഹോദരന്മാരിലും ഒരു സഹോദരിയിലും ഇളയവനായിരുന്നു. അദ്ദേഹത്തിന്റെ കുടുംബം സമ്പന്നരായ മരക്കയാർ വ്യാപാരികളും ഭൂവുടമകളുമായിരുന്നു. ധാരാളം സ്വത്തുക്കളും വലിയ ഭൂമിയും ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ഇൽ പാമ്പൻ പാലം വൻകരയിലേക്ക് തുറന്നതോടെ ബിസിനസുകൾ പരാജയപ്പെടുകയും കുടുംബത്തിന്റെ സമ്പത്തും സ്വത്തുക്കളും കാലക്രമേണ നഷ്ടപ്പെടുകയും ചെയ്തു. ദാരിദ്ര്യവും തുച്ഛമായ വരുമാനവും കൊണ്ട് ജീവിച്ചു പോന്ന കുടുംബത്തെ പോറ്റാൻ ചെറുപ്പത്തിൽ കലാമിന് പത്രങ്ങൾ വിൽക്കേണ്ടി വന്നു. A P J Abdul Kalam വിദ്യാഭ്യാസം. എ പി ജെ അബ്ദുൽ കലാമിന് തന്റെ സ്കൂൾ വർഷങ്ങളിൽ ശരാശരി ഗ്രേഡുകൾ ഉണ്ടായിരുന്നു. എന്നിരുന്നാലും പഠിക്കാൻ ശക്തമായ ആഗ്രഹമുള്ള മിടുക്കനും കഠിനാധ്വാനിയുമായ വിദ്യാർത്ഥിയായിട്ടാണ് അദ്ദേഹത്തെ വിശേഷിപ്പിച്ചത്.
പഠനത്തിനായി അദ്ദേഹം മണിക്കൂറുകൾ ചെലവഴിച്ചു, പ്രത്യേകിച്ച് ഗണിതശാസ്ത്രം. ഷ്വാർട്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ശേഷം അബ്ദുൽ കലാം സെന്റ് ജോസഫ്സ് കോളേജിൽ ചേരാൻ പോയി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാല് ഇൽ ഫിസിക്സിൽ ബിരുദം നേടി. പിന്നീട് മദ്രാസ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ എയ്റോസ്പേസ് എഞ്ചിനീയറിംഗ് പഠിക്കാൻ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയഞ്ച് ഇൽ മദ്രാസിലേക്ക് മാറി. A P J Abdul Kalam ഒരു ശാസ്ത്രജ്ഞൻ. ആയിരത്തി തൊള്ളായിരത്തി അറുപത് ഇൽ മദ്രാസ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ നിന്ന് ബിരുദം നേടിയ ശേഷം A P J Abdul Kalam Defence Research and Development ഓർഗനൈസേഷന്റെ D R D O Aeronautical Development എസ്റ്റാബ്ലിഷ്മെന്റിൽ defence research and development സർവീസിൽ അംഗമായ ശേഷം ശാസ്ത്രജ്ഞനായി ചേർന്നു. ഒരു ചെറിയ ഹോവർക്രാഫ്റ്റ് രൂപകൽപ്പന ചെയ്തുകൊണ്ടാണ് അദ്ദേഹം തന്റെ കരിയർ ആരംഭിച്ചത്. എന്നിരുന്നാലും ഡി ആർ ഡി ഒയിലെ ജോലിയിൽ അദ്ദേഹത്തിന് വിശ്വാസമുണ്ടായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊമ്പത് ഇൽ എ പി ജെ അബ്ദുൽ കലാമിനെ ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സ്ഥാപനത്തിലേക്ക് ഇസ്രോ സ്ഥലം മാറ്റി. അവിടെ അദ്ദേഹം ഇന്ത്യയുടെ ആദ്യത്തെ സാറ്റലൈറ്റ് ലോഞ്ച് വെഹിക്കിളിന്റെ പ്രോജക്ട് ഡയറക്ടറായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത് ജൂലൈയിൽ രോഹിണി ഉപഗ്രഹത്തെ ഭൂമിക്കടുത്തുള്ള ഭ്രമണപഥത്തിൽ വിജയകരമായി വിന്യസിച്ചു. എ പി ജെ അബ്ദുൽ കലാമും ടി ബി ആർ എല്ലിന്റെ വികസനത്തിൽ പങ്കെടുത്തില്ലെങ്കിലും രാജ്യത്തിന്റെ ആദ്യ ആണവ പരീക്ഷണമായ പുഞ്ചിരി ബുധന് സാക്ഷ്യം വഹിക്കാൻ രാജാ രാമണ്ണ ക്ഷണിച്ചു.